ഇപ്പോൾ വേനൽക്കാലമാണല്ലോ. വേനൽക്കാലത്ത് കുട്ടികളിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ. കുട്ടികൾ മുതിർന്നവരെക്കാളും കൂടുതൽ ഫിസിക്കലി ആക്റ്റീവ് ആയതുകൊണ്ടും കൂടുതൽ കളിയിൽ ഏർപ്പെടുന്നത് കൊണ്ടും വീടിന് പുറമേ അന്തരീക്ഷോഷ്മാവ് കൂടിയ സമയങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയാണെങ്കിലും നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യത മുതിർന്നവരെക്കാളും കൂടുതലാണ്. കുട്ടികളിൽ ഇൻസെൻസിബിൾ വാട്ടർ ലോസ്, നമ്മളറിയാതെ തന്നെ വിയർപ്പ് മൂലവും ശ്വാസോച്ഛ്വാസം വഴിയൊക്കെ നഷ്ടപ്പെടുന്ന ജലാംശത്തിൻ്റെ അളവ് കൂടുതലാണ്. കുട്ടികളിൽ നിർജ്ജലീകരണം വരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അതിൻ്റെ ലക്ഷണങ്ങളായ കൂടുതൽ ക്ഷീണം, കുട്ടികളുടെ മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു, അല്ലെങ്കിൽ മൂത്രം കൂടുതൽ മഞ്ഞയായി പോകുന്നു, അമിത ക്ഷീണം കാണിക്കുന്നു എങ്കിൽ ആ സമയം നിർജ്ജലീകരണം വരാതിരിക്കാനുള്ള ഉപാധികൾ നമ്മൾ തേടേണ്ടതാണ്. നിർജ്ജലീകരണത്തോടൊപ്പം ശരീരത്തിൽ നിന്ന് ഇലക്ട്രോലൈറ്റ്സും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നിർജ്ജലീകരണം തടയുന്നതിന് വേണ്ടിയും നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാലും കൂടുതൽ ജലാംശമുള്ള ആഹാരം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, കൂടുതൽ വെള്ളം കുടിപ്പിക്കുകയും ഇലക്ട്രോലൈറ്റ്സ് ചേർന്ന പാനീയങ്ങൾ നൽകുകയും ഫ്രൂട്ട് ജ്യൂസ് തുടങ്ങിയവ കൂടുതലായി നൽകുകയും ചെയ്താൽ നിർജ്ജലീകരണവും അതുമൂലമുണ്ടാകുന്ന പ്രയാസങ്ങളും കുട്ടികളിൽ തടയാൻ കഴിയും.